Hello kids, welcome to Kingdom Tales. എന്തായിരുന്നു നമ്മുടെ മിഷൻ? ദൈവവചനം ഏറ്റുപറയുക, പ്രാപിക്കുക, അനുഗ്രഹിക്കപ്പെടുക. കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ച വചനമേതെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിങ്ങൾ പഠിച്ചുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതായിരുന്നു? ഫിലിപ്പിയർ 4:13. എന്നെ ശക്തിപ്പെടുത്തുന്നവനായ മശിഹ മൂലം ഞാൻ സകലത്തിനും പ്രാപ്തനാണ്. POC ബൈബിളിലോ? എന്നെ ശക്തിപ്പെടുത്തുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. നിങ്ങളിത് കാണാതെ പഠിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന വചനമേതെന്നോ? ബൈബിളിലെ താക്കോൽ വാക്യമെന്നറിയപ്പെടുന്ന വാക്യമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. യോഹന്നാൻ 3:16. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഇതാണ് ബൈബിളിലെ താക്കോൽ വാക്യം എന്നറിയപ്പെടുന്നത്. നമ്മൾ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കാൻ വേണ്ടി ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം കാണിച്ച വചനമാണിത്. ദൈവസ്നേഹത്തെപ്പറ്റിയും ദൈവം നമ്മോട് കാണിച്ച ആ വലിയ കരുണയെപ്പറ്റിയും ഒക്കെയാണ് ഈ വചനം നമുക്ക് പറഞ്ഞു തരുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ എന്താ ഈ വചനം പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. യോഹന്നാൻ 3:16. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ അവന് നിത്യജീവൻ ഉണ്ടാകുവാൻ വേണ്ടി തൻ്റെ ഏകജാതനായ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രയേറെ സ്നേഹിച്ചു. എന്നോടൊപ്പം നിങ്ങൾക്കിത് റിപ്പീറ്റ് ചെയ്യാമോ? യോഹന്നാൻ 3:16. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ അവന് നിത്യജീവൻ ഉണ്ടാകുവാൻ വേണ്ടി തൻ്റെ ഏകജാതനായ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രയേറെ സ്നേഹിച്ചു. അപ്പോൾ നിങ്ങളിത് കാണാതെ പഠിക്കണം. എത്ര പ്രാവശ്യം ഈ വചനം പറഞ്ഞു എന്ന് എനിക്ക് മെസ്സേജ് ഇടണം. ഇത് കാണാതെ പഠിക്കണം കേട്ടോ. ദൈവത്തിന് സ്തോത്രം. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.